ഹലോ ഫ്രണ്ട്സ്, ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും Plant Stories പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് മെയ് മാസത്തിൽ പുതിയതായിട്ട് സ്റ്റോക്ക് എത്തിയിട്ടുള്ള നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സിൻ്റെ ഒരു സ്റ്റോക്ക് അപ്ഡേറ്റ് വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഓരോ തവണയും നമുക്ക് സ്റ്റോക്ക് വരുമ്പോൾ നമ്മൾ സ്റ്റോക്ക് അപ്ഡേറ്റ് വീഡിയോസ് ചെയ്യാറുണ്ട്. ഏതൊക്കെ വെറൈറ്റീസാണ് പുതിയതായിട്ട് ഓരോ മാസം വരുന്നതെന്ന് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മെയിൽ വന്നിട്ടുള്ള പുതിയ സ്റ്റോക്കിൻ്റെ വീഡിയോ ആണ്.
അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ് നമുക്ക് ഈ മാസം പുതുതായിട്ട് എത്തിയിട്ടുള്ളതെന്ന് കാണുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഓരോ തവണയും നമുക്ക് പുതിയ പ്ലാന്റ് വരുമ്പോൾ നമ്മൾ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതും അതേപോലെ തന്നെ പ്ലാൻ റിലേറ്റഡ് അതേപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ കെയറിങ് ഇതൊക്കെയാണ് നമ്മൾ കൂടുതലും നമ്മളെ വീഡിയോസിൽ പറയുന്നത്. അപ്പോൾ അതൊക്കെ കാണുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സീഡ്ലിങ് വാങ്ങുമ്പോഴുള്ള ഒരുപാട് പേരുടെ സംശയമാണ്, ഈ ചെറിയ പ്ലാന്റ് നമ്മൾ വാങ്ങുന്ന നേരത്ത് ഇത് വളർന്ന് വലുതാകുമ്പോൾ നിങ്ങൾ കാണിച്ച ഫോട്ടോയിലുള്ള പൂ തന്നെ വിരിയുമോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ സീഡ്ലിങ്സ് എല്ലാം തന്നെ നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സീഡ്ലിംഗ് ആണ്, വ്യക്തമായ അതായത് കറക്റ്റായിട്ടുള്ള ടാഗോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിങ്ങനെ മാറി വിരിയാനുള്ള സാധ്യത 99% ഇല്ല. കാരണം ഇതേ സീഡ്ലിങ്ങുകൾ തന്നെ നമ്മളിവിടെ വളർത്തി ഫ്ലവറിങ് സ്റ്റേജിലാക്കിയിട്ട് അല്ലെങ്കിൽ ഫ്ലവറായിട്ടൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണ്, നമുക്കിതുവരെ 99% നമുക്ക് മാറി വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കണ്ട സീസർ റെഡ് തൊട്ടിട്ടാണ് കേട്ടോ നമുക്ക് പുതിയതായിട്ടുള്ള സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ സ്പെഷ്യൽ വെറൈറ്റീസും അതേപോലെ തന്നെ നോർമൽ വെറൈറ്റീസും നമ്മൾ ഒരുമിച്ച് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു പോകുന്നത്. അപ്പോൾ ട്വിസ്റ്റ് വെറൈറ്റികളോട് അല്ലെങ്കിൽ ആൻറ്റിലോപ്പ് വെറൈറ്റികളോട് ഒരുപാട് ഒരു എന്താ പറയുക ആ ഒരു ട്രെൻഡ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണയും നമുക്ക് അത്യാവശ്യം നല്ലൊരു ട്വിസ്റ്റുകളുടെ ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ കുറേ ഒരുപാട് പല വെറൈറ്റി ട്വിസ്റ്റുകൾ നമുക്ക് ഇത്തവണയും സെയിലിന് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ 1.5 വർഷത്തിന് ശേഷമാണ് നമ്മുടെ ഈ ബ്രൗൺ 332 എന്ന് പറയുന്നത് വീണ്ടും മാർക്കറ്റിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല വെറൈറ്റീസ് നമുക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തിയായ ചില വെറൈറ്റീസൊക്കെ എന്താ പറയുക ബ്ലൂമിങ് സൈസ് എന്നൊക്കെ പറയുന്ന സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു 6 മാസം കൊണ്ടൊക്കെ നമ്മൾ നല്ല രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ സീഡ്ലിങ്ങിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ വരുന്നതായിരിക്കും. ഇപ്പോൾ പയനീർ എന്ന് പറഞ്ഞ ആ ഒരു വെറൈറ്റി വരെയാണ് നമുക്ക് മെയിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള പ്ലാന്റ്. ഇപ്പോൾ കണ്ടുപോകുന്നത് ഓൾറെഡി നമ്മുടെ കയ്യിൽ ഉള്ള സീഡ്ലിംഗ് വെറൈറ്റീസ് ആണ്. അപ്പോൾ ഒരുപാട് നല്ല വെറൈറ്റീസ് നമ്മുടെ അടുത്ത് സീഡ്ലിംഗ് അവൈലബിൾ ആണ്. നോർമൽ വെറൈറ്റി 130-ഉം അതേപോലെ തന്നെ സ്പെഷ്യൽ വെറൈറ്റി 160 രൂപയാണ് നമുക്ക് നമ്മുടെ ഓർക്കിഡിൻ്റെ സീഡ്ലിംഗ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ സീഡ്ലിങ്ങിൻ്റെ റേറ്റ് പറയുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് 100 രൂപയ്ക്കൊക്കെ സീഡ്ലിംഗ് കിട്ടാനുണ്ടല്ലോ, ആ ഒരു റേറ്റിൽ തന്നൂടെ എന്നുള്ളത്. അപ്പോൾ നമ്മൾ വീണ്ടും എടുത്ത് പറയുകയാണ്, നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വ്യക്തമായ ഓരോ പ്ലാന്റിനും ടാഗുള്ള ID മാറി പോവാത്ത പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പ്രോപ്പറായ ID ഇല്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമ്പർ കോഡൊക്കെ വെച്ചിട്ട് നമുക്ക് വേറെ ടൈപ്പ് പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഈ പറയുന്ന കളർ തന്നെയാണോ വിരിയുക എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും. നമ്മളിത് ഇത്രയും ഉറപ്പിൽ പറയുന്നത് നമുക്ക് ആ ഒരു ടാഗിൻ്റെ വ്യക്തത അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു റേറ്റിൽ നമ്മുടെ സീഡ്ലിങ്സ് നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. പിന്നെ ID നിർബന്ധമില്ല, കളർ ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്നുള്ളവർക്ക് നമുക്ക് അടുത്ത മാസം മുതൽ ആ ഒരു കാറ്റഗറിയിലും കൂടെ, അതായത് 100 രൂപ അല്ലെങ്കിൽ അതിന് താഴെയായിട്ട് നമുക്ക് സീഡ്ലിംഗ് കൊടുക്കാൻ പറ്റും. അത് വേറൊരു കാറ്റഗറി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതേപോലെ തന്നെ റിപ്ലൈ കിട്ടാനൊരു ഇത്തിരി വൈകിയെന്ന് കരുതി ആരും പരിഭവമൊന്നും കരുതരുത്. എത്രയും പെട്ടെന്ന് എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.